പാഴൂർ പള്ളിപ്പാട്ടമ്പലത്തിൽ പത്താമുദയം പാന മഹോത്സവത്തോടനുബന്ധിച്ച് ഭഗവതിയെ വടക്കില്ലത്തു മനയിലേക്ക് എഴുന്നള്ളിച്ചു. പതിവ് പൂജകൾക്ക് ശേഷം എഴുന്നള്ളിച്ച ഭഗവതിയെ താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് ഭക്തർ തിരിച്ചു സ്വീകരിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പത്താമുദയം പാനമഹോത്സവത്തോടനുബന്ധിച്ചാണ് പാഴൂർ പള്ളിപ്പാട്ടമ്പലത്തിൽ പതിവ് പൂജകളെ തുടർന്ന് പാനയും പാനപ്പുര പൂജയ്ക്ക് ശേഷം ഭഗവതിയെ ഊരാണ്മ തറവാടായ വടക്കില്ലത്തേക്കും എഴുന്നള്ളിച്ചത്. വൈകിട്ട് താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് ഭക്തർ ഭഗവതിയെ തിരിച്ച് സ്വീകരിച്ചത്. നയനം നൃത്തകലാലയത്തിലെ ദേവികൃഷ്ണ പ്രസാദ്, ശ്രീപ്രഭ ആർ നായർ എന്നിവർ അവതരിപ്പിച്ച നൃത്തം കൂടാതെ പാഴൂർ ശിവശക്തി, പാഴൂർ ഓങ്കാരം എന്നീ കൂട്ടായ്മകളുടെ കൈകൊട്ടിക്കളി എന്നിവയും അരങ്ങേറി. പാനമഹോത്സവത്തിന്റെ സമാപന ദിവസമായ വലിയ പാന ദിവസം കുംഭകുടം എഴുന്നള്ളിപ്പ്, കുംഭകുടാഭിഷേകം, പാനപ്പുര പൂജ, പാനക്കഞ്ഞി വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കൊട്ടാരം സജിത്ത് മാരാരുടെ പഞ്ചവാദ്യം, കൊട്ടാരം സംഗീത് മാരാരുടെ ചെണ്ടമേളം കൂടാതെ ഗജവീരന്മാരുടെയും അകമ്പടിയോടെയാണ് പാന എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തിയത്. ആഘോഷങ്ങൾക്ക് എലൂർ ബിജുവിന്റെ സോപാന സംഗീതം, വൈക്കം ശിവശക്തി ഭജൻസിന്റെ ഹൃദയജപലഹരി തുടങ്ങിയവ ചാരുതയേകി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.